ഡോക്ടർ സുധീറുമായുള്ള വിവാഹമോചനത്തിന് ശേഷം തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കുതിക്കുകയാണ് ദിവ്യ ഉണ്ണി. വിവാഹമോചനം നേടിയ ദിവ്യ ഉണ്ണി ഫേസ്ബുക്കിൽ പുതിയ ഫേസ്ബുക്ക് പേജ് തുടങ്ങി. തന്റെ നൃത്തത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ദിവ്യ ഫേസ്ബുക്കിൽ എത്തിയിരിക്കുന്നത്. നൃത്തത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും നൃത്തം ചെയ്യുന്ന ഫോട്ടോകളുമൊക്കെയാണ് ദിവ്യയുടെ പേജ് മുഴുവൻ. വിവാഹമോചിതയായി എന്ന് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ദിവ്യ ഉണ്ണി വെളിപ്പെടുത്തിയത്. ഇനി നൃത്തത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്ന് അന്ന് ദിവ്യ ഉണ്ണി പറഞ്ഞിരുന്നു. ഇനി നൃത്തമാണ് ജീവിതം എന്നാണ് ദിവ്യ പറഞ്ഞത്. നൃത്തം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ദിവ്യ ഉണ്ണി. അമേരിക്കയിൽ മൂന്ന് ശാഖകളിലായി നൃത്തവിദ്യാലയം നടത്തിയിരുന്നു. ഇതിനൊപ്പം ഇപ്പോൾ എറണാകുളം സെന്റ് തെരേസയിൽ ഭരതനാട്യത്തിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. നൃത്തത്തിന്റെ തിരക്കുകൾക്കൊപ്പം ഉത്തരവാദിത്തമുള്ള മറ്റൊരു റോൾ കൂടെയുണ്ട് ജീവിതത്തിൽ. ദിവ്യ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. നൃത്തം പഠിപ്പിക്കലും പഠിക്കലും പ്രോഗ്രാമിലും ഇടയിലൊക്കെ മകളുടെ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഈ തിരക്കുകൾക്കൊപ്പം ടെലിവിഷൻ പരിപാടികളിലും ദിവ്യ പങ്കെടുക്കാറുണ്ട്. നല്ല അവസരങ്ങൾ കിട്ടിയാൽ സിനിമയിലേക്ക് വരുന്നതിനോട് ദിവ്യയ്ക്ക് എതിരഭിപ്രായമില്ല. പക്ഷേ നൃത്തത്തിനും മക്കൾക്കും തന്നെയാണ് പ്രാധാന്യം. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥാനം മാത്രമേ സിനിമാ അഭിനയത്തിനുള്ളൂ എന്നാണ് ദിവ്യ പറഞ്ഞത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.